ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പാലക്കാടൻ വ്ളോഗുമായിട്ടാണ്. ഞങ്ങളെല്ലാവരും കൂടി ഏഴ് മണിക്ക് പോകാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ കുട്ടികളൊക്കെ പെറുക്കി വന്നപ്പോത്തിന് എട്ട് മണിയായി. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട് ഗായ്സ്. ഞങ്ങൾ പോണത് ഞങ്ങളെ സ്വന്തം പടക്കുതിരയിലാണ്. ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പാലക്കാട് എത്തുമോ ആവോ, എന്തായാലും വെയിറ്റ് ആൻഡ് സീ. ഞങ്ങൾ കുറേ അവിടെ കയറിയങ്ങാണ്ട് ചായയും ഇവിടെ കയറിയങ്ങാണ്ട് വെള്ളമൊക്കെ കുടിച്ചങ്ങാണ്ട് അങ്ങനെ പോവുകയാണ്. പിന്നെ പോണ വഴിക്കിൽ കുറേ കാടും മലയും കുന്നൊക്കെ അങ്ങനെ വീഡിയോ പിടിച്ചങ്ങാണ്ട് അങ്ങനെ പാലക്കാടും ലക്ഷ്യമിട്ടുങ്ങാണ്ട് അങ്ങനെ ഒരു പോക്ക് പോവുകയാണ്. എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ കുട്ടികളെയും കൊണ്ട് പോകുകയേ ചെയ്യരുത് കേട്ടോ. ഓല് പേളിമാണി പറഞ്ഞ പോലെ പോപ്കോൺ ഐസ്ക്രീം എന്നൊക്കെ പറഞ്ഞ് ഗദ്യം വലിയും കിട്ടും. ഗായ്സ്, ഞങ്ങൾ അവസാനം പാലക്കാട് എത്തി ഗായ്സ്. അങ്ങനെ ഞങ്ങൾ നേരത്തെ പുറപ്പെട്ടുകൊണ്ട് കുറച്ച് വൈകിയാണ് അവിടെ എത്തിയത് ഗായ്സ്. അതുകൊണ്ട് തന്നെ നേരെ ഭക്ഷണം കഴിക്കാൻ കയറി. അതുകൊണ്ട് ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നു പോയി ഗൈസ്. പിന്നെ ഭക്ഷണം കഴിച്ച് ഞങ്ങളവിടെ കുറേ നേരം സൊറൊക്കെ പറഞ്ഞിരുന്നങ്ങാണ്ട് ഭയങ്കര ചില്ല് ചെയ്തു ഗൈസ്. ജീവിതത്തിൽ കുറേ സമ്പാദിച്ച് കൂട്ടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇതേപോലെ ചെറിയ നിമിഷങ്ങളൊക്കെ നമുക്ക് ഓർത്ത് വെക്കാനുണ്ടാവും. ഇവിടെ കുത്തിർന്നങ്ങാണ്ട് തള്ളി മറിച്ചിരുന്നത് ആരാന്നറിയോ ഗൈസ്? മുഖം കാണിച്ച അടിച്ച് പഞ്ഞിക്കിടുന്ന് പറഞ്ഞുകൊണ്ട് മുഖം ഞാൻ ഹൈഡ് ചെയ്തു ഗൈസ്. ഞങ്ങളൊരു റാ ഫാമിലിയാണ് ഗൈസ്. ഇവിടെ റിച്ചു, റീനു, റിബു, റിയ, റിഷു, അവസാനത്തെ കണ്ണിയായ റാസിയാണ് ആ പുർണി. പിന്നെ ഞങ്ങൾ പാലക്കാട് വന്നത് എന്താ പറയാൻ മറന്നു ഗൈസ്. ഒരു ചെറിയ കുടിയിരിക്കലുണ്ടായിനി. അങ്ങനെ വീടൊക്കെ ഇങ്ങനെ നടന്ന് കാണുകയാണ്. പേളിമാണി പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലായില്ല ഗൈസ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ ആരെയും നോക്കുക, എത്ര ഉണ്ട് റാ ഇവിടെ. ദൂരയാത്രക്ക് പോകുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഒഴിവാക്കുകയാണ് വളരെ നല്ലത്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ ഗൈസ്. അങ്ങനെ ചോറ് കഴിച്ചാൻ പോയപ്പോൾ ക്യാമറ ഓണാക്കാൻ മറന്ന വിഷമത്തിൽ ഞാനിങ്ങനെ വാട്ടം പിടിച്ചിങ്ങാണ്ട് ആയിക്കൂടി കൂടെ അങ്ങനെ നടന്നപ്പം ഓൽക്ക് കാര്യം മനസ്സിലായി. ഒരു ചോറും പൊതി ഞങ്ങൾക്ക് എടുത്ത് തന്ന്. അത് കിട്ടിയപ്പോൾ പിന്നെ ഞങ്ങളവിടെ സെക്കൻഡ് നിന്നില്ല, വേഗം തടി വെച്ചിലാക്കി. അവിടുന്ന് പിന്നെ ഞങ്ങൾ പാലക്കാട് ചുറ്റിക്കറങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. ഗൂഗിൾ മാപ്പ് ഇട്ടുകൊണ്ടാണ് ഞങ്ങൾ പോണത്. ഗൂഗിൾ അമ്മച്ചിനെ പിന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. എന്ത് ചോദിച്ചാലും ഗോ സ്ട്രേറ്റ് എന്ന് പറയും. നേരെ പോയി നേരെ പോയി ഞങ്ങളിപ്പോൾ ഭൂമിൻ്റെ അറ്റം വരെ കാണാൻ തുടങ്ങി. റാസിക്ക് പിന്നെ യാത്ര ചെയ്യണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പെരിയിലെത്തിക്കഴിഞ്ഞാലാണ് ഈ കാറ്റടിച്ചിട്ടുള്ള തുമ്മലും ചീറ്റലൊക്കെ ആയിങ്ങാണ്ട് ആകെ ഇടങ്ങേറ്. ഇവിടെ ആ ചെറിയ കുറ്റി കുറ്റി മാവുകളാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തയ്യാണെന്ന്, തയ്യല്ലത്. ഈ മൂച്ചിയും വലിയ പഴുത്ത മാമ്പഴമൊക്കെ ഉണ്ടാവും. പണ്ട് പാലക്കാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് കൊടുന്നൊക്കെ തന്നീനി. നല്ല ടേസ്റ്റാണ് ആ മാമ്പഴത്തിന്. പാലക്കാടുള്ള ഏതോ ഒരു വ്യൂ പോയിന്റിലേക്കാണ് ഞങ്ങൾ പോണത്. ഞങ്ങൾക്ക് സ്ഥലവും കാര്യമൊന്നും അറിയില്ല. പിന്നെ ഗൂഗിൾ അമ്മച്ചിൻ്റെ ഒപ്പം അങ്ങനെ പോണൊരു പോക്ക്. എന്തായാലും പാലക്കാട് ഒരുപാട് വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായി. ഇവിടെ കൂടുതൽ നെൽവയലുകളാണ്. അരി ബിസിനസ് ഇവിടെ നിന്നാണ് എന്നാണ് എൻ്റെ ഒരു ഊഹം. അങ്ങനെ അവസാനം ഞങ്ങൾ ആ വ്യൂ പോയിന്റിലേക്ക് എത്തി. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇതേപോലത്തെ നെൽവയലുകളൊന്നും നമ്മളെ നാട്ടിലെവിടെയും ഞാൻ കണ്ടിട്ടില്ല.
ഇവിടൊക്കെ കണ്ടിട്ട് ഇവിടൊക്കെ കൂടുതൽ കർഷകരാണ് താമസിക്കണമെന്ന് തോന്നുന്നുണ്ട്. കൂടുതൽ നെൽവയലും ഇതേപോലെ തോട്ടങ്ങളും മാവും. എന്തായാലും പാലക്കാട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി, പൊള്ളിയാണ് കേട്ടോ, നല്ല വൈബ് സെറ്റ്. പിന്നെ അതാ വ്യൂ പോയിന്റിൻ്റെ അറ്റത്തെത്തി. ഇവിടെ ഒരു പാറപ്പുറത്ത് ഒരു ചെറിയ വീട് പുരാതന കാലത്ത് ഉണ്ടാക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ പാറപ്പുറത്ത് കുറേ നേരം ഇരുന്നങ്ങാണ്ട് പിന്നെ ഞങ്ങൾ നേരെ അതിൻ്റെ താഴെ ഒരു നെൽവയലുണ്ട്, ആ നെൽവയലിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അങ്ങനെ ഞാൻ കുട്ടികളോട് പറഞ്ഞു ഇവിടെ ഇരുന്നങ്ങാണ്ട് കുറച്ച് ഫോട്ടോ എടുക്കാൻ. അപ്പോൾ മുഖം അങ്ങോട്ട് തിരിച്ച് വെച്ചിങ്ങാണ്ട് ഇരുന്നിരിക്കണം. ഇറ്റാളെ ഞാൻ എന്താ കാട്ടേണ്ടത്? പിന്നെ ദാ നെൽവയലിൽ കൂടി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുങ്ങാണ്ട് ഞങ്ങളങ്ങനെ പ്രകൃതി ആസ്വദിച്ചങ്ങാണ്ട് അങ്ങനെ കുറേ നേരമൊക്കെ നടന്നു. ദൈവം സൃഷ്ടിച്ചതിൽ ഈ പ്രകൃതി തന്നെയാണ് ഏറ്റവും കൂടുതൽ ഭംഗി. നിങ്ങൾക്കൊക്കെ എന്താ തോന്നുന്നത്? ഈ നെൽവയൽ കാണുമ്പോൾ ആ പഴയ പാട്ട് ഓർമ്മ വരുന്നത്. പാടത്തെ കിളി മാടത്തെ കിളി പാടത്തെന്തു വിശേഷം ചൊല്ലുക പാടത്തെന്തു വിശേഷം. പിന്നെ എനിക്ക് പാട്ടൊന്നും അറിയില്ല കേട്ടോ, അതും പറഞ്ഞങ്ങാണ്ട് ആരും ഞാൻ കളിയാക്കാൻ വരണ്ട. അങ്ങനെ ഈ പാടത്ത് കൂടെ ഒക്കെ കുറേ നടന്നങ്ങാണ്ട് കുറേ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചങ്ങാണ്ട് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. ഇവിടെ തന്നെ അങ്ങോട്ട് കടന്നുറങ്ങിയാലോ. പിന്നെ ആ പാടത്തിൻ്റെ അടുത്ത് ഞങ്ങളൊരു താമരക്കുളം കണ്ടു. പിന്നെ എല്ലാവരും അങ്ങോട്ട് വണ്ടി. അതിൽ കുറച്ച് ആമ്പലും താമരയൊക്കെ ഉണ്ട്, കുറച്ച് മൊട്ടൊക്കെ ഉണ്ട്. ഞങ്ങളെ പെരൻ്റെ അടുത്തും താമരക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതിൽ താമരല്ല, ഇതിൽ താമരയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെയും കുറേ നേരം നിന്ന് വീഡിയോ ഒക്കെ എടുത്തങ്ങാണ്ട് ഞങ്ങളങ്ങനെ ആസ്വദിച്ച്. ഈ പ്രകൃതി എന്ന ആവാസ വ്യവസ്ഥയിൽ നമ്മൾ മനുഷ്യൻ്റെ ഇടപെടലുകൾ ശരിയായ രീതിയിൽ തന്നെയാണോ? നമുക്കിപ്പോൾ കാണാനും ആസ്വദിക്കാനും ഇതെങ്കിലും ഉണ്ട്. ഇനി വരുന്ന തലമുറക്ക് കാണാനും ആസ്വദിക്കാനും ഇതുപോലും ഉണ്ടാവില്ല. അത് ശരിയല്ലേ? ഈ പ്രകൃതി ഒരു മഹാവൈജ്ഞാനികമാണ്. പ്രകൃതിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ശരിക്കും പ്രകൃതി ഒരു മരുന്നും കൂടെ അല്ലേ? ഈ പ്രകൃതിക്ക് ഇറങ്ങിച്ചെന്നാൽ മനസ്സിനൊക്കെ വല്ലാത്തൊരു ആശ്വാസമല്ലേ? നമ്മൾ മനുഷ്യനും ജീവജാലങ്ങളും ശരിക്കും ദൈവത്തോട് കടപ്പെട്ടിരിക്കല്ലേ ഈ പ്രകൃതി ഇത്രയും ഭംഗിയാക്കി നമുക്ക് തന്നതിന്. എല്ലാ റാഗുകളും ഇവിടെ ഉണ്ട്. പൂർണ്ണീനെ കാണല, അവിടെ കിടന്നുറങ്ങുക അല്ലേ? ഉണത്തണ്ട, ഉണന്നഞ്ഞോ കടിച്ച് പറിക്കും. അങ്ങനെ അവസാനത്തെ വ്യൂവും കൂടി കണ്ടിട്ട് നമുക്ക് സമാപിക്കാം. അങ്ങനെ എൻ്റെ ഈ പാലക്കാടൻ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. പിന്നെ നിങ്ങളൊക്കെ നല്ല മനസ്സ് പോലെ ഇരിക്കും. ഈ റെയിൻബോ കൂടി കണ്ട് നമുക്ക് മടങ്ങാം. പിന്നെ ചോറ് വെച്ചപ്പോൾ ക്യാമറ ഓണാക്കാൻ പറഞ്ഞ വിഷമത്തിൽ ഓല് കൊടുന്ന പൊതിയും കഴിച്ചെങ്ങാണ്ട് ഞാൻ ചോറുന്നോണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പാലക്കാടൻ ബിരിയാണീൻ്റെ റെസിപ്പി വേണ്ടിയവർ കമൻ്റാക്കി. വേറെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിനി, അതെനിക്ക് ക്യാമറയിൽ ഒപ്പാൻ പറ്റിയില്ല, നിങ്ങൾ ക്ഷമിക്കുക. അടുത്ത പ്രാവശ്യം ഉഷാറാക്കാം. അപ്പോൾ പിന്നെ എല്ലാവർക്കും ബായ്. അപ്പോൾ പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കല്ലേ.